ഇപ്പൊ 6 മാസം പോലും നമുക്ക് യഥാർത്ഥത്തിൽ വെട്ടിയെടുക്കാനുള്ള സമയം കിട്ടുന്നില്ല.
ഉം.
ലീസിനൊക്കെ എടുത്താൽ 8ന്റെ പണി കിട്ടും.
ആ. ഇനി പാട്ടത്തിന് കൊല്ലം
എൻ്റെ ഒരു കൂട്ടുകാർ
പാട്ടത്തിനെടുത്തവന് പണി പാളും കൊല്ലം.
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെ നമ്മുടെ അടുത്ത്, ഞാൻ കൊണ്ടുവന്നതാ പുള്ളിയെ.
ഉം.
പുള്ളി ഒരു 1700 1800 മരം എങ്ങാണ്ട് ലീസ് എടുത്തു.
ഉം.
ഞാൻ ആകുന്ന പറഞ്ഞു അന്ന്, പകുതിക്കേ എടുക്കാവൂ, പകുതിക്കേ എടുക്കാവുള്ളൂ, കാലാവസ്ഥ മോശമാണ്, ഞാൻ ഒന്നനുഭവിച്ചതാണ്, അതുകൊണ്ട് ഞാനെങ്ങും എടുക്കുകയില്ല, നിങ്ങൾ എടുക്കരുത്, എടുത്താൽ കുഴപ്പം എന്നാ വെച്ചാൽ 9 10 മാസത്തെ പൈസ കൊടുക്കണം.
ഉം. ഉം.
നമുക്ക് 6 മാസത്തിൽ കൂടുതൽ നമുക്ക് വരുമാനം കിട്ടുകയില്ല.
ഉം.
അപ്പൊ ഈ 4 മാസം നമ്മൾ ഇതിൽ നിന്നെടുത്ത് കൊടുക്കുമ്പോൾ പിന്നെ പകുതിക്ക് കിട്ടുന്ന നമുക്ക് ലാഭം. കാരണം 4 മാസം ചുമ്മാതെ പൈസ എടുത്ത് അവർക്ക് കൊടുക്കണം.
ഉം.
അപ്പം നമുക്ക് എന്തുകൊണ്ടും ലാഭം പകുതിയാണ്. 10 ദിവസം പനിക്ക് കിടന്നോ കുഴപ്പമില്ല, 10 ദിവസം വെട്ടിയില്ലേ കുഴപ്പമില്ല, പാലാ മരത്തിലുണ്ടല്ലോ, മരുന്ന് തേക്കാമല്ലോ, എടുക്കാമല്ലോ.
ഉം. ഉം.
ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് വല്ലതും അറിയണോ? മഴ പെയ്താൽ പെയ്യട്ടെന്ന് 2 മാസം നമ്മളെ ചെലവിനുണ്ടാക്കിയാൽ പോരെ.
ഉം.
ഇപ്പൊ ആണ്ടെ പുള്ളി പ്ലാസ്റ്റിക് ഇടാൻ തുടങ്ങി. ഒരു 300 മരം ഏതാണ്ട് പ്ലാസ്റ്റിക് ഇട്ടു.
ഉം.
60 രൂപ കൂലിയാ സ്ലോട്ടറിന് പ്ലാസ്റ്റിക് ഇടുന്നതിന്.
ഓ.
300 മരം എങ്ങാണ്ട് ഇട്ടിട്ട് പരിപാടി മഴയായി നിർത്തി. ഇപ്പൊ ഈ 30-ാം തീയതി മുതൽ 45,000 രൂപ പുള്ളി ലീസ് കൊടുക്കണം.
ഉം. ഉം.
എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും? ഓഗസ്റ്റിലാണ് ഇനി വെട്ടാൻ പറ്റുന്നെങ്കിൽ അല്ലേ ബാക്കി പ്ലാസ്റ്റിക് ഇടണ്ടേ? പ്ലാസ്റ്റിക് ഇടാൻ പറ്റുന്നെങ്കിൽ എന്നാ ചെയ്യും?
ഉം.
ഈ 45,000 രൂപ പത്ത് മാസം എവിടെ നിന്നുണ്ടായിക്കൊണ്ട് കൊടുക്കും?
ഉം.
പകുതിക്കായിരുന്നെങ്കിൽ കുഴപ്പമല്ലോ ഉണ്ടായിരുന്നോ?
അതൊക്കെയാണെങ്കി ഒരു കുഴപ്പമില്ല അല്ലേ?
ആ ആ അതാ പറഞ്ഞേ. ഇനി അത് പണ്ട് പറ്റുമായിരുന്നു ഇതൊക്കെ.
ഉം.
പണ്ടാണെ കാലാവസ്ഥ നമുക്കറിയാം, നാട്ടിലൊക്കെ നടപ്പുള്ള പോലത്തെ കാലാവസ്ഥയെ കുഴപ്പമില്ല.
ഉം.
ഇതിപ്പോ അങ്ങനല്ല.
ഉം.
10 മാസം മഴ പെയ്തേക്ക് 10 മാസം ലീസ് കൊടുക്കണം, എവിടുന്ന് എങ്ങനെ കൊടുക്കാനാ?
ഉം.
അതാണ് ആകെ ഇവിടെ ഞാൻ കണക്കൂട്ടി എൻ്റെ ഒരു 10 ബുക്ക് ഇവിടെ ഇപ്പൊ ഇരിപ്പുണ്ട്, 6 കൊല്ലമായില്ലേ.
ഉം.
നമുക്ക് 5 മാസം മാത്രമേ യഥാർത്ഥ വരുമാനമുള്ളൂ.
ഉം.
മാക്സിമം സീറ്റും കൊട്ടുകാലും എല്ലാം കിട്ടും, ഒരു 5 മാസം കിട്ടും.
ഉം.
ബാക്കി 5 മാസം തട്ടി ഉരുട്ടി പോകത്തുള്ളൂ.
ഉം.
അതാണ് ഇവിടുത്തെ സാഹചര്യം.